ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2024 ഡിസംബർ മാസം 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് പറയുന്നത്. കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചിക മാസം 23-ാം തീയതി മുതൽ 29-ാം തീയതി വരെയുള്ള ഒരു ആഴ്ച. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ധനസ്രോതസ് വന്നു ചേരുന്നതിനൊക്കെ സൂചനയുണ്ട്. തൊഴിൽപരമായ പുരോഗതി വന്നു ചേരും. ഏതെങ്കിലും തരത്തിൽ സുഹൃത്തുക്കൾ മുഖാന്തരമോ മറ്റ് മേലധികാരികളുടെയൊക്കെ അംഗീകാരം ലഭിക്കുവാൻ സൂചനയുണ്ട്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുന്നതിനോ ഏതെങ്കിലും തരത്തിൽ മനോവിഷമുണ്ടാകുന്നതിനുമൊക്കെ അക്കാര്യത്തിൽ സൂചന കാണും. ശരീരത്തിന് പൊതുവെ ക്ഷീണം വർദ്ധിക്കുകയും ആലസ്യമുണ്ടാകുകയും അലസത പ്രവർത്തന രംഗത്ത് ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാഹനം കൈകാര്യം ചെയ്യുന്നതും അതീവ ജാഗ്രത ആവശ്യമാണ്. ഈ രാശിക്കാരായിരിക്കുന്നവർക്ക് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും പായസം, മാല, എണ്ണ ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശ്രേയസ്കരമാണ് ഈ ആഴ്ച. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും തൊഴിൽ പുരോഗതി വന്നു ചേരുവാനായിട്ട് പരമാവധി ശ്രമിക്കേണ്ടതാണ്. വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അത് കുടുംബത്തായാലും സമൂഹത്തിലായാലും മറ്റ് തൊഴിൽ രംഗങ്ങളിലായാലും. ഉത്തമ വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ യോഗമുണ്ട്. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായി. ഉദരസംബന്ധമായിട്ട് ചില ക്ലേശങ്ങൾ ഉണ്ടാകുവാനൊക്കെ സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സമുണ്ടാകാനും സൂചനയുണ്ട്. പ്രധാനമായിട്ട് വിദ്യാഗോപാല മന്ത്രമൊക്കെ ജപിക്കുന്നതും വിദ്യാഗോപാല മന്ത്ര പുഷ്പാഞ്ജലി ശ്രീകൃഷ്ണ ഭഗവാന് പ്രാർത്ഥിക്കുന്നതും ചെയ്യുന്നതും പാൽപ്പായസം, തുളസിമാല, അതുപോലെ നെയ്വിളക്കൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഈ രാശിക്കാർക്ക് എല്ലാ തരത്തിലുമുള്ള അഭിവൃദ്ധിയും ശ്രേയസ്സും വന്നു ചേരുവാൻ നല്ലതാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണരത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ധനം ആഗമന യോഗമുണ്ട്. ധനം വന്നു ചേരുക. അതുപോലെ തന്നെ ദൂരദേശ യാത്ര ചെയ്യുന്നതിനും യോഗമുണ്ട്.
ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യ വിജയങ്ങൾ വന്നു ചേരും. ഉദ്ദേശ രീതിയിൽ ടെസ്റ്റുകളൊക്കെ എഴുതി പാസ്സാകുന്നതിന് യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ സന്തോഷകരമായ ആഴ്ചയാണ്. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഒക്കെ സൂചനയുണ്ട്. വന്നു ചേരുന്ന ധനത്തിന് ഒരു അധിക ചിലവുണ്ടാകുന്നതിന് സൂചനയുണ്ട്. ആയതിനാൽ ധനം ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്. മിഥുനം രാശിക്കാർക്ക് മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ജലധാര പോലെയുള്ള വഴിപാടുകളും പായസം, മാല, എണ്ണ, സർപ്പക്കാവിൽ മഞ്ഞപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അവരുടെ മനസ്സിൻ്റെ പ്രയാസങ്ങളൊക്കെ മാറുകയും സന്തോഷം വന്നു ചേരുകയും ചെയ്യും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ധന ആഗമന യോഗം ഉണ്ട്. കാര്യങ്ങൾക്ക് ഒരു തടസ്സങ്ങൾ ചിലപ്പോൾ വന്നുപെടുക സ്വാഭാവികമാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാനും അതുപോലെ തന്നെ അതിൽ നിന്ന് വരുമാനം വന്നു ചേരുവാനും യോഗമുണ്ട്. നല്ല സുഹൃത്തുക്കളെ കിട്ടുക വഴി അനുയോജ്യമായ ബന്ധങ്ങൾ വന്നു ചേരുകയും അതുവഴി ചില ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയവും വന്നു ചേരും. തടസ്സങ്ങളൊക്കെ മാറുന്നതിനും കാര്യസാധ്യക്കും ആയിട്ട് ഗണപതി ഭഗവാന് ഗണപതി ഹോമം ചെയ്യുന്നതും അതുപോലെ തന്നെ കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ ശ്രേയസ്കരമാണ്. ചിങ്ങം രാശിക്കാർക്ക് കർമ്മരംഗത്ത് പുരോഗതി വന്നു ചേരും. വീട് മാറി താമസിക്കുന്നതിനോ ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുന്നതിനും തൊഴിൽപരമായിട്ടോ അല്ലാതെയോ ഒക്കെ ഈ ചിങ്ങം രാശിക്കാർക്ക് യോഗമുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. വിവാഹം, അതായത് ദീർഘനാളുകളായിട്ട് വിവാഹം വന്ന് ആലോചിച്ചിട്ട് നടക്കാത്തവർക്ക് അത് ഒരു തീരുമാനമാകുന്നതിനും നല്ല മനസ്സിനിണങ്ങിയ രീതിയിൽ അഭിവൃദ്ധിയുള്ള ഒരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുവാനും ഒക്കെ യോഗമുള്ള ഒരു മാസമാണ്. പ്രധാനമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ എള്ളുപായസം സമർപ്പിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഈ ചിങ്ങം രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ 2, 3, 4 പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഊർജ്ജസ്വലത വന്നു ചേരുവാനും കർമ്മരംഗത്ത് പ്രവർത്തിച്ച് വിജയിക്കുവാനും ഇതുവരെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പേരുദോഷങ്ങളും ഒക്കെ മാറി ഒരു പ്രമോഷൻ വന്നു ചേരുന്നതിനും ശമ്പള വർധനവ് വന്നു ചേരുന്നതിനുമൊക്കെ ഈ ആഴ്ച യോഗമുണ്ട്. പരീക്ഷ എഴുതുന്നവർക്കൊക്കെ വിജയിക്കുവാൻ യോഗമുള്ള ഒരു ഒരു ആഴ്ചയാണ്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അതുപോലെ തന്നെ വിദേശത്തായിരിക്കുന്നവർക്കുമൊക്കെ വളരെ നല്ല ഒരു കാലമാണ് കന്നിരാശിക്കാർക്ക്. ഏറ്റവും പ്രധാനമായിട്ട് മഹാവിഷ്ണുവിന് പാൽപ്പായസം, അതുപോലെ തന്നെ തുളസിമാല, നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതും മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ശ്രേയസ്കരമായിട്ടും അഭിവൃദ്ധിയും ഭാഗ്യവുമൊക്കെ വന്നു ചേരും. തുലാം രാശിക്കാരായിരിക്കുന്നവർക്ക്, അതായത് ചിത്രയുടെ 3, 4 പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് വിജയിക്കുവാനായിട്ട് സാധിക്കും. സ്ഥാനക്കയറ്റം കിട്ടുന്നതിനും അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ ആരംഭിക്കുന്നവർക്കും വളരെ നല്ലതാണ്. തീരദേശത്തുള്ള മത്സ്യബന്ധന വ്യാപാര വിപണനവുമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല ലാഭം ലഭിക്കുന്നതിനും കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ലതാണ്. ഊഹാപോഹ കച്ചവടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നല്ല വിജയങ്ങൾ വന്നു ചേരും. അതിനായിട്ട് അന്നപൂർണേശ്വരി പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും പായസം, അതുപോലെ തന്നെ വിളക്ക്, മാല, എണ്ണ ഒക്കെ സമർപ്പിച്ച് വിളക്കിനെണ്ണ, മാല എന്നിവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കൂടുതൽ ശ്രേയസ്കരമായിട്ടും അഭിവൃദ്ധികളും ഒക്കെ ഉണ്ടാകും. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ 4-ാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനവും ഐശ്വര്യമുള്ള ആഴ്ചയാണ്. തൊഴിൽപരമായ നേട്ടങ്ങളൊക്കെ വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും ഉണ്ടാകും. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ പൊതുവെ നല്ലതാണ്. പ്രത്യേകിച്ച് കലാകാരന്മാരായിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്. പ്രധാനമായിട്ട് ഈ നക്ഷത്രക്കാർ മുരുകനെ പ്രാർത്ഥിക്കുന്നതും ഷഷ്ടിവ്രതമൊക്കെ എടുക്കുന്നതും അതുപോലെ തന്നെ മുരുകൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി നാരങ്ങാമാലയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് സമർപ്പിക്കുന്നതും പായസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ ശ്രേയസ്കരവും അഭിവൃദ്ധിയും ഭാഗ്യവുമൊക്കെ ഉണ്ടാകും. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ, ഇവർക്ക് ദൈവാധീനം ഉള്ള സമയമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ധനപരമായ വരവ്, അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ടാകും. തൊഴിൽപരമായ പുരോഗതികൾ ഉണ്ടാകും. ഊഹാപോഹ കച്ചവടങ്ങളിലോ മറ്റ് ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ, വസ്തു ബ്രോക്കറിംഗ് ആയാലും കെട്ടിട നിർമ്മാണ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മറ്റ് വസ്ത്രവ്യാപാര വിപണനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരോ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ സംബന്ധമായ വസ്തുക്കൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നവർക്കുമൊക്കെ നല്ല ആദായം കിട്ടുന്ന ഒരു ആഴ്ചയാണ്. പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതും ശാസ്താവിൻ നീരാഞ്ജനം എള്ളുതിരിയൊക്കെ കത്തിക്കുക, ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം, മാല, എണ്ണ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്സും അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യ വിജയം വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന് 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഈ ആഴ്ച തൊഴിൽ പുരോഗതി വന്നിച്ച് ജോലിക്കായിട്ട് അന്വേഷിക്കുന്നവർക്ക് പുതിയ ഒരു ജോലി കിട്ടുക. അതുപോലെ തന്നെ ദീർഘനാളുകളായിട്ട് ഒരു ലോൺ അപേക്ഷിച്ചിട്ട് കിട്ടാത്തവർക്ക് അതിൻ്റെ പേപ്പറുകളൊക്കെ സാങ്ഷൻ ആകുന്നതിനും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുള്ള ഒരു തുക ദീർഘനാളുകളായിട്ട് കിട്ടാതെ കിടക്കുന്നത് കിട്ടുന്നതിനും ചിട്ടിയൊക്കെ കുറിയടിക്കുന്നതിനോ മറ്റ് ഏതെങ്കിലും തരത്തിലൊക്കെ അപ്രതീക്ഷിത ഒരു ധനാഗമന യോഗം ഉണ്ടാകും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണ്ണമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ പൊതുവെ നല്ല ഒരു ആഴ്ച. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതോടൊപ്പം പാൽപ്പായസം, മാല, എണ്ണ ഇവയൊക്കെ സമർപ്പിക്കുക. ശാസ്താക്ഷേത്രങ്ങളിൽ എള്ളുതിരി സമർപ്പിക്കുന്നതും നീരാഞ്ജനം തെളിയിക്കുന്നതും എള്ളുപായസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്സും യശസ്സും അഭിവൃദ്ധിയും കൊണ്ടെത്തരും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ശ്രേയസ്സും യശസ്സുമുള്ള ഒരു കാലമാണ്. എന്നിരുന്നാലും ജന്മത്തിൽ ഏഴര ശനി അനുഭവിക്കുന്ന കാലമാണ്. പൊതുവെ അലസത മൂലം ഇന്നത്തേനുള്ള കാര്യങ്ങൾ നാളത്തേന് മാറ്റിവെക്കുക മൂലം പല കാര്യങ്ങൾക്കും തടസ്സം വരികയും ചില സാമ്പത്തിക നഷ്ടങ്ങൾ വരികയും തൊഴിൽപരമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ജാഗ്രത പാലിക്കണം. അതീവ ശ്രദ്ധ ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഏറ്റവും പ്രധാനമായിട്ട് ഗണപതി ഹോമം വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, അതുപോലെ തന്നെ വടമാല ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നെയ്വിളക്ക് ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തടസ്സങ്ങളൊക്കെ മാറി അലസതയൊക്കെ വിട്ട് ദോഷങ്ങളൊക്കെ മാറി ഭാഗ്യവും ദൈവാധീനവും വന്നു ചേരും. മീനം രാശിക്കാരായിരിക്കുന്ന പൂട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ ഒരു ആഴ്ചയാണ്. പൊതുവെ ദൈവാധീനമൊക്കെ വർദ്ധിക്കിയാൽ തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. അതുപോലെ തന്നെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കാർഷിക രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത ധനാഗമന യോഗമുണ്ട്. പ്രത്യേകിച്ച് മെഡിക്കൽ രംഗത്തോ അതുപോലെ തന്നെ IT മേഖലകളിൽ ഊഹാപോഹ കച്ചവടങ്ങൾ, മറ്റ് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട് വാഹന സംബന്ധമായ മറ്റ് ജോലികൾ ചെയ്യുന്നവർ, അങ്ങനെ നിരവധി തൊഴിലുകൾ ചെയ്യുന്ന പ്രത്യേകിച്ച് കലാകാരന്മാരായിരിക്കുന്നവർക്കൊക്കെ സർവ്വ അഭീഷ്ടങ്ങളും സാധിച്ച് ഒരു പുതിയ പദ്ധതിയൊക്കെ വന്നു ചേരുന്നതിനും ധന ആഗമന യോഗം വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുക, അതുപോലെ തന്നെ മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാട് ഒക്കെ ചെയ്താൽ പ്രൊമോഷനൊക്കെ വന്നു ചേരുന്നതിനോ ഉന്നതമായ രീതിയിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ച് വിദ്യാർത്ഥികൾക്ക് പാസ്സാകുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു ആഴ്ചയാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ട് ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.